ഫുൾ ആർമർ ഇട്ട ഇതൊക്കെ ഉണ്ട്. സ്കെൽറ്റൻ
ഞാൻ വരുന്ന മുറ്റത്ത് നല്ല മോബ്സ് സ്പോണാവുന്നുണ്ട്.
എന്റെ ആ ലൈറ്റ് വെച്ചിട്ടില്ല, അതാണ്.
ക്രീപ്പർ ഉണ്ട്, അയാൾ കൊന്നു.
ഇവിടെ കുറേ വുഡുണ്ട്, എടുക്കാവുന്നതാണ്.
ഇത് പെരിയല്ല.
ഞാൻ മറ്റേ ഇവിടെ തന്നെ ഞങ്ങളെ ട്രേഡിങ് ഹാളില്ലേ, നിങ്ങളല്ല നമ്മളെ ട്രേഡിങ് ഹാളിൻ്റെ അടിയത്തെ അതിൽ ട്രേഡിങ് ഹാളല്ല, ഗോൾഡ് ഫാം.
ആ
അയ്യേ
I I I
മൂന്ന് ഡയമണ്ട് ഇട്ട് വേറെ തോന്നില്ല.
വേറെ എനിക്ക് വേണ്ടിയെന്ന്
അതൊക്കെ അതിന് കിട്ടുള്ളൂ.
അത് കിട്ടി ഭാഗ്യം. അത് പറഞ്ഞിട്ട് പൊയ്ക്കോ. അതല്ലേ
അവൻ്റെ പേരിൻ്റെ ഏക്കത്ത് കേവ് കിച്ച് പോയതാ.
എൻ്റെ
എന്താ വലിയ കേവ്, വെള്ളം പൊട്ടിച്ചതാണ്ട് പോയി അവിടെ.
എൻ്റെ പേരൻ്റെ നേരെ അടിയിൽ വലിയൊരു കേവുണ്ട്. അല്ല
ഇതാ ആ ആര് പോവാത്ത കേവാന്ന് തോന്നുന്നു. ആ ഇല്ല,
എന്നാ
പൊട്ടില്ലേ
പോയതാണ് പോയതാണ്. അങ്ങനെയല്ല, ഇല്ല എന്നല്ല, ഇതാ ടോർച്ച് കണ്ട്. ആ റീസ്പോണുള്ള ബെഡ് കൊണ്ടുവരുന്നു.
അപ്പൊ അതെടുത്തിട്ടില്ലേ?
എവിടെ ഡയമണ്ടറാ ഈ കേവില്?
ഇതില്ലേ എവിടെ?
കേവിലെ മരം വെട്ടാൻ വന്ന അറിയണ.
ആടാ മരം എവിടെ ഉള്ളത്? ഗോൾഡ് ഫാമിൻ്റെ അടിയിൽ. അത് മൈൻ ഷാപ്പിൻ്റെ അടിയിൽ നിറച്ച് മരല്ലേനാ
ആ അവിടുന്ന് തന്നെ എനിക്കൊരു ഡയമണ്ട് കിട്ടി.
അവിടെ
ആരോ പോയതാണെങ്കിലും ആ
പോയതാണേ, ഏതൊരു പൊട്ടൻ പോയതാണേ. ഞാൻ ആ മൈൻ ഷാപ്പിൻ്റെ മേലെ കയറാൻ നോക്കാം. മേലേക്ക് കയറി ചാവല് കയറാൻ പിന്നെ
ചിലപ്പോൾ ഓല് എടുക്കാത്ത ഇനി ഉണ്ടാവും.
മേലേക്ക് ഇപ്പം എങ്ങനെ കയറിയാ
ആ വാട്ടർ ബക്കറ്റ് കൈക്ക് വെച്ചാൽ മറ്റേ സാധനം ചെയ്തൂടെ? എം എൽ ജി
ചെയ്യാൻ പറ്റണ്ടാവണം.
എനിക്കറിയാം.
പോടാ,
ഞാൻ പ്രോണ് വീട് അതിന് കണ്ണാണത്തോടത്ത് പിന്നെ എങ്ങനെ എം എൽ ജിയാ?
ഏതാ? ഓക്കെ, ഇതൊക്കെ
പക്ഷെ ഗ്രാവിലെടുക്കാം, ഗ്രാവിലെടുക്കാത്തില്ല.
പാണ്ട പാണ്ട അത് പൂളാ പീസുള്ള ടയറിനടിയത്തെ പാണ്ട.
ഉണ്ട്.
ഇജ്ജെവിടെ ജംഗിളെത്തിയാ?
ആ അവിടുന്നല്ലേ ജംഗിൾ ടെമ്പിളല്ലേ അവനക്ക് നാട്ടിൽ കിട്ടിയത്.
ആ
എന്താ റേറ്റ് ഇതിൽ ആർക്കും മറ്റേ ഇത് കിട്ടിയിട്ടില്ല.
ഏത്തേ
മറ്റേ മീനുണ്ടാവില്ലേ, മീനല്ല മറ്റേ ആക്സിലോട്ടിലൊക്കെ ഉണ്ടാവണ്ടേ.
എടാ ഇവിടെ ഇത്
അവിടെ സ്ലൈം ഏതേലും ഉണ്ടാവില്ല.
വേണ്ട വേണ്ട തേങ്ങ. ഈ മനുഷ്യർ വലിയ ഇതില്ല, എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
അത് എത്ര മാതിരി ടോർച്ചാ വെച്ചിട്ടുണ്ട് അറിയാം.
ഇടയ്ക്ക് ഞാൻ കൺട്രോൾ മറക്കുന്നുണ്ട്. ഇതെത്തിനി പശിച്ച് കാണിച്ചു.
വേറെ ഓട്ടോറിക്ഷയിലൊക്കെ വന്നിട്ട്
നീ ബെഡ് എടുത്ത് പോയിക്കോ.
ഞാൻ കേക്ക് ആയിട്ട് പോവല്ലോ, ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ പോവാണ്, അപ്പം കിട്ടുന്നതാണ്.
ഞാനുണ്ട് ഞാനുണ്ട്. പക്ഷേ ഇവിടെ പണിയുണ്ട്.
ഓ കുറച്ച് ഗോൾഡൻ കേറ്റ് ഉണ്ടാക്കണം. ഇത്തിരി ഗോൾഡ്.
നായക്കത്തിൻ്റെ ആണ് കേട്ടാൽ വേറെ പണിയില്ലേ? ചേട്ടന് ബ്ലോക്കും ഇല്ല ബിൽഡിങ്ങിലൊക്കെ. ഈ തപ്പുമില്ലേ? പണിയുണ്ട്. ഏയ്
ഇതെന്താ റീസൺ നീ അത് മേടിച്ചിടണ? ഏത് കളറാ നോക്കിയിട്ടില്ല.
ഇവിടെ സോമ്പിയാണ് തല്ലിയാൽ കിട്ടിയാ?
ട്രോപ്പിക്കൽ ഫിഷ്. ഇത്തിരി ക്യാരറ്റ് വിളവെടുക്കാം.
എടാ ഈ ബ്ലോക്ക് ഉണ്ട്. ബ്ലോക്ക് അയച്ചേ കുറച്ച് കുറച്ച് ബ്ലോക്ക് അയച്ച്.
ഏ
ഞാൻ ഇവിടെ നിൽക്കൽ പൊട്ടത്തരാണ്. മരം മൈനുണ്ട്.
റീസ് എന്താ ഫുഡ് തിന്നല്ലേ?
ഞാൻ ഏഴ്. ആ അവിടെ ഒരു വില്ലേജ് ഉണ്ട്.
അല്ല ഇപ്പം എന്താ തിന്നണ്ടേ?
ഏ പറ
ഇപ്പം എന്താ തിന്നണ്ടെന്ന് വേണ്ടി കാര്യങ്ങൾ.
ക്യാരറ്റ് വന്നിട്ടുണ്ട്,
അവൻ്റെ ഇപ്പം ചോറുന്നിട്ടുണ്ട്.
ഇറച്ചി കിട്ടുന്നുണ്ട്.
ആടാ ഇവിടെ ഒരു
അതൊക്കെ നല്ല അടിപൊളി വില്ലേജാ.
ഗോൾഡ് ഫാം ഉണ്ടായിട്ട് ഗോൾഡൻ ക്യാരറ്റ് എന്നാ അറിയാത്ത മണ്ടന്മാർ എന്നെ പോലെ ആകൂ.
ആ ഞാൻ അവിടേക്ക് എത്തിയില്ലല്ലോ.
എവിടേക്ക്
ആ ഇത് പറയണ്ട ഏട്ടാ, കുറേ ദിവസമായി അവൻ പോയിട്ട്.
ഞാൻ നിർത്താം.
നമുക്കിനി ചെയ്യ പറ്റി എന്തൊക്കെ ചെയ്യും?
ഈ കെട്ടി കണ്ടത് ശരിയാണ്.
ഇടക്കിട്ട് മുറിച്ചിട്ടുണ്ട്.
ബക്കറ്റ് ഉണ്ട്, വേറെ
അതിൽ വേറൊരു പേരുണ്ടാവും, അതിൽ ചിലപ്പോൾ ഡയമണ്ടിൻ്റെ സാധനം കിട്ടും.
ആടാ
ആ എമറാൾഡിനാ ഏഴ് എമറാൾഡ് കിട്ടി.
ആദ്യമായിട്ട് കാണാ.
ഇത് ഇത് വേണമെന്നുണ്ടാ ഈ റെഡ്?
അത് എനിക്ക് വേണമെങ്കിൽ മതി. എന്തെങ്കിലും ഫാം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. വെറുതെ
ഞാൻ ഉണ്ടാക്കലില്ലല്ലോ.
സാധനങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഇത് സാധനം എമറാൾഡ് കൊള്ളുന്നില്ല.
എല്ലാറല്ല പുറത്ത് പോയി മരം മുറിച്ചിട്ടുണ്ടാണ് കേട്ടോ. ഇതവിടെ
ഇത് ഗോൾഡൻ ക്യാരറ്റ്
ചത്താണ്ട് വരാണ്ട്
ഏട്ടെ
പേരേക്ക്
ഏട്ടെ
കീപ്പിനുണ്ട് ഇതെവിടെ ഇതെത്തണി ഇതാരം ഇതാണ് സ്പോണിങ് ഓ മാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ആ
ഡയമണ്ട് കാണാൻ.
എത്ര വയസ്സാണ്ട് പെരൻ്റെ മുറ്റത്തുള്ള മരത്തിനെ കാട്ടിട്ടുണ്ട് തോർത്തിട്ട് കാണ്ട് എത്ര മറ്റേ ചെറിയ ബ്ലോസത്തെ പെരൊക്കെ മരമൊക്കെ കൊടുന്നാണ്ട് ഫുള്ള് ചെരിട്ട് തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്നു. അല്ലിയും തന്നെ ബോറാണ് മരം.
പെണ്ണുങ്ങൾ കുഴിച്ചിടുക അറിയില്ല.
സ്നേക്കട്ടെ. ആരാ ഇവിടെ ഉള്ളത്?
രണ്ട് വർത്താനം പറയരുത് കേട്ടാ.
ഇതാരാ ഇവിടെ ഈ റെഡിയാന്റെ അടുത്തുള്ളത്?
ഇതെന്താ
ആ ഇജന്നല്ലേ ഇവിടെ അടുത്തുള്ളല്ലേ?
ഇവനെ?
ടെറാക്കോട്ട ടെറാക്കോട്ട ഉരുക്കിയതാണത്.
ടെറാക്കോട്ട കത്തിച്ചത്.
അല്ല സോമ്പിനെ കൊന്നാ ഇതാ.
ഹായ് എടാ സോമ്പിനെ കൊന്നു. ഇതിന് കാരണം
Oh my God. ഓ Messi നൂറ്റൊന്നായി.
മെസ്സിയോ
ആ ആ
അതിന്
നെയ്മർ തൊണ്ണൂറ്റൊമ്പതാ.
അത് Minecraft അല്ലേ കളിച്ചണേ?
അങ്ങനെയല്ല, ഇന്നലെ രാത്രി ഞാൻ പറയാം.
പുതിയ തൊപ്പി ഇട്ടെ.
ഓ ഫസ്റ്റ് വില്ലേജാ വേണ്ടത്.
വലിയ മാറ്റമൊന്നുമില്ല തൊപ്പികള്. എന്തത്തെ പറഞ്ഞേ?
അങ്ങനെയാവാ മറ്റേ സോമ്പി ചത്തത്. ഇനി പട്ടീനെ പിടിച്ചണം.
എത്തിനാ എന്നിട്ട് ക്യൂർ ചെയ്തീനവിടെ?
ഭാവി ചെയ്യാലോ. അല്ല ഇവിടെ റെയ്ഡ് അടിച്ചാൽ മതി. റെയ്ഡ് അടിച്ചാൽ ഡിസ്കൗണ്ടിൽ തരും.
ക്യൂറിങ് അതിലാതെ തരൂടാ തോന്നുന്നു, അറിയില്ല. അയാൾ തരുന്നാണ് ഒരു വിശ്വാസം. നെതർ നെതർക്ക് പോയിട്ട് എത്തി കണ്ടി കാട്ടി ഞങ്ങള് എത്തൊക്കെ കണ്ടിട്ട്
യാസീനെ കണ്ടുപിടിച്ചു.
യാസീനെ
മതിയാ. പിന്നെ അത് ഇറങ്ങിയോട് തന്നെ ബാസിനാണ്.
എങ്ങോട്ട് പോകണ്ട റേസ് മാഫ? പോവാനൊന്നും സമയമില്ല. ഇവിടെ നല്ല പണിയാണ്, തിരക്കിലാണ്.
എനിക്കും.
എന്നാലും കേവുക്ക് പോകാണ്ട്. എടാ എൻ്റെ ഒരു സ്റ്റാക്ക്, ഞാൻ സ്റ്റാക്ക് കണക്കി ഇതുണ്ടാക്കിയടാ ടോർച്ച്.
എന്നിട്ട്
ഇപ്പോൾ പതിനഞ്ചിനുള്ളൂ.
ഞാൻ സാധനങ്ങൾ പെരയൊക്കെ മറന്നല്ലോ.
ഇവിടെ വെച്ചോ, സേഫ് അല്ലേ?
ഗോൾഡാണ്.
ആ അത് അൾട്രാ സേഫ് അല്ലേ? ഞാൻ
ഞാൻ എൻ്റെ ആ മുട്ട വിരിഞ്ഞിക്കണോക്കട്ടെ, മറന്നേന്.
ആമമുട്ടേ
ആ മൂന്ന് മുട്ട വിരിയിപ്പിച്ചാൻ വെച്ചിനു.
അത് പൊട്ടിയുണ്ടാവും.
ഒരാൾ കടക്കാത്ത കാര്യം.
എന്നിട്ടിപ്പോൾ എത്താ?
അത്
അല്ല, ഇന്നങ്ങനെ മറ്റൊരു സാധനം കിട്ടും, ഒരു പച്ച സാധനം കിട്ടല്ലോ നമ്മള്.
അഞ്ച് അഞ്ചെണ്ണം വിരിയിപ്പിച്ചാൽ ഔ ഒന്ന് അനങ്ങിയിട്ടും പാടില്ല മുട്ട.
അത് സെർവറിൽ കയറാത്തതുകൊണ്ട് അല്ലെങ്കിൽ ആ വാഗ ലോഡാകാത്തതുകൊണ്ട് കയറാം.
അഞ്ചെണ്ണല്ലേ അത് വിരിഞ്ഞാൽ ഓരോന്ന് വിരിയുമ്പോഴും ആ പച്ചദാനം കിട്ടും. അഞ്ചെണ്ണം
ബിരിമലല്ലേ കിട്ടാ?
അഞ്ചെണ്ണം ആയാൽ തൊപ്പി ഉണ്ടാക്കാം.
തൊപ്പിണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല.
എൻ്റെ വെള്ളത്തിൽ പത്ത് സെക്കൻഡ് വെക്കാം. ഇതാണ്ടോ ടെറാക്കോട്ട?
ഈ നായിൻ്റെ മോന് പൈസ കൂട്ടി.
അതാണ് ടെറാക്കോട്ട.
അല്ല അവിടെ ഡയമണ്ട് ആർമർ തരേണ്ടവരുണ്ടല്ലോ. ഏതായാലും
ഏ
ഡയമണ്ട് ആർമർ തരേണ്ടവരുണ്ട് അവിടെ.
ചത്തു
ആരും ഒന്നും തരേണ്ടവരില്ല.
വിട പറഞ്ഞു.
ആടാ ഒന്നും തരേണ്ടവരില്ല. കാര്യം പറയും.
ആ ഉണ്ട്, പാൻറ്റോ ഷൂ എന്തൊക്കെയാ ഉണ്ട്.
ഒന്ന്
എൻ്റെ പേര് തൊപ്പി നടക്കാൻ ഗോൾഡ് ആട്ടോ.
കഴിഞ്ഞോ? പണ്ടത്തെ മാതിരി മടിയാണ് ഉണ്ടാക്കാൻ. ആർമർ തരേണ്ടവര്. ആ അല്ല, രണ്ടാൾ രണ്ടാളുണ്ടല്ലോ ഇവിടെ.
അതിനെ ഫുള്ളില്ലല്ലോ,
രണ്ടും തരടാ. ഇതൊക്കെ ഒരാൾ ചെസ്റ്റ് പ്ലേറ്റ് ഉണ്ട്.
ഫുള്ളില്ലല്ലോ.
Chest plate, leggings.
മുട്ടത്തിപ്പിച്ച് ഉണ്ടാക്കിയിട്ടത്.
ആ ഇവിടുത്തെ കൊന്നുകൊണ്ടല്ലേ? അല്ലല്ല, അത് വേറെ.
പൂച്ചന്റെ ഇല്ലല്ലോ.
ഒന്ന് ടൂളോ ടൂളോ
ഓളെന്നെ ഉണ്ട്.
ടൂള് പാര് തരില്ലേ?
മാക്സും ഇതും അതൊക്കെ ഉള്ളൂ.
ആക്സും സോഡില്ല, പിക്കേക്സ് തരേണ്ടി വരില്ല. ഇതൊന്ന് ബ്രീഡ് ചെയ്യല എവിടുന്നാ?
ബ്രീഡ് ചെയ്യലുണ്ട്, ഇതിനൊക്കെ ഒഴിവാക്കി.
ഇനി വേണ്ടേ?
ഇനി ഉണ്ടാക്കും. അജിനാസിൻ്റെ പേര് നല്ല കത്തിയതില്ലേ വലിയ കൊട്ടാരം. അത് അടിയൊന്നും കട്ടിയിട്ടില്ല മേലെ. ഞാൻ എങ്ങോട്ടി പോകണ്ട, ഒന്നര ശതമാനമുള്ളല്ലോ. ഓക്കെ,
ആരുടെ എൻജാൻ ടേബിൾ ഉണ്ടോ?
വിളിച്ചിട്ടുണ്ടല്ലോ.
ഇതാ എന്താ
പറ്റൂല.
അയൺ ഫാം ഒന്നും വേണ്ട ഇനി.
അതിന് കല്ലും കുട്ടിയുണ്ടല്ലോ.
ഇവിടെ ഇവിടെ വേറൊരു അയൺ ഫാം കൂടി ഉണ്ട്.
ഞാൻ പോവാണ്.
പോലെ പോലെ
അതാരാ ആട് ഫാം ഉണ്ടാക്കിയത്? അജിനാസ് പൊട്ടനോട് ഞാൻ ഓട്ടോമാറ്റിക് ആട് ഫാം ഉണ്ടാക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇതെത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓട്ടോമാറ്റിക് ആട് ഫാമോ?
ആ ആ എത്തത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ഊളെടുക്കാമല്ലോ. എവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്
ഈ സൈഡിൽ വലിയൊരു ആടും കൂടി ഉണ്ടാക്കി വെച്ചോളൂ.
നോക്കട്ടെ. ഇത് എന്ത് തേങ്ങ, ഇത് ബ്ലോക്ക് മാറും
എങ്ങോട്ടേക്ക് പോട്ടെ.
പോലെ.
ഇജ്ജ് കൊടുക്ക.
ഞാൻ ആയിക്കൂടെ വസ്ത്രം കൂടി വയ്യ മുട്ടിന്.
ഇതിപ്പോ എവിടെയാണ്?
ആരാത്തോട്
ആ ആ
എവിടെ എവിടെ കേറത്തില്ലല്ലോ.
ആ പിന്നെ സൈഡിൽ തന്നെ
ആ ടടടാ. ഇജ്ജ് അവിടെ തന്നെ ഉണ്ടോ?
ഞാൻ ഗോൾഡ് ഫാമിൻ്റെ അടിയിൽ ഈ കോയിനെ ഗോൾഡ് ഫാം കൊണ്ടിട്ടു. അത് പോണ്ടൊക്കെ
അപ്പോ കേവ് ഇല്ല.
അതിലൊരു സാധനമില്ല.
എടാ ഞാൻ ഇവിടെ നിന്നല്ലേ വന്നേ.
കോഴി ഏ
ഞാൻ ട്രേഡ് ആളുണ്ടായിനോ, ഞാൻ ഇപ്പൊ ചുറ്റി ചുറ്റി വന്നേ.
ഏ കോഴി ഇത് കയറുമോ ലേഡറെ? ഞാൻ അങ്ങനെ പൊന്തുമ്പോൾ കോഴിയും കയറിണ്ടല്ലോ. ഇതാ നിൽക്കണ പിന്നെ തലൻ്റെ അതാ ഇറച്ചിയായി.
ഉള്ള കോയിന്റെ മോനെ
അറിയാതെ തൊട്ട് ഇറച്ചിയായി.
നാൽപ്പത്തി മൂന്ന് ബ്രെഡ് ഉണ്ടായതുകൊണ്ട് കേക്കൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
അറുപത്തി മൂന്ന് ഇതും.
അവിടുത്തെ
ഇവിടെ പംകിന് മുളിച്ചോണു.
അത് ഓണാക്കണല്ലേ?
ഇവിടെ പംകിന് മുളിച്ചോണു ഞാൻ കുഴിച്ചിട്ടെ.
ഏതായാലും നമുക്ക് പോവാണ്ട്. ഇതിൻ്റെ പെരനായിട്ട് വാ, ഞാൻ അവിടെ ഉണ്ടാവും. കുറച്ച് സാധനം എടുത്താക്കാണ്ട് വരില്ല.
വവ്വാലൊക്കെ പറക്കണ്ടല്ലോ ഇവിടെ.
ഞാൻ ദയവായിട്ട് നെതർക്ക് പോയിട്ടില്ല, പോണം. അതിനെക്കോളം പിന്നെ പോണേക്കണു. ഞാൻ ഒരു ഞാൻ ഞാൻ ഒരു ദിവസം എഫ് നാട് ഇങ്ങനെ കൊന്നുകൊണ്ടേക്കണം.
അപ്പം തന്നെ സ്പോണാ.
അപ്പോൾ കുറേ കിട്ടാണ്ട്
വെറുതെ ഞാൻ എത്രമാതിരി സ്പോണാ പറയാ.
അങ്ങനെ
കൈ നോക്കാൻ വയ്യ.
അക്കാ വിജയ്
നായ ഇണങ്ങണുള്ളൂ.
അതാ പീഡിപ്പിക്കണ കയ്യില്. അല്ലെ ആ മറ്റേ ട്രേഡ് എന്തെങ്കിലും വേണേ എന്നാ പറഞ്ഞ് പറഞ്ഞു പോയി.
ആ തരാ ഇതെന്തിനാ എൻചാൻറ്റിൻ്റെ പേരത്തേനാ പോലെ
അറിയില്ല, അവിടെ നിന്ന് നട.
ഇതിൻ്റെ പേരനാട് പോവാം നമുക്ക്. ആ പേരൻ്റെ അവിടെ നിന്ന് ഡയറക്ഷനിൽ പിടിച്ച് പോവാം. എൻ്റെ പേരിൽ എന്ത് സാധനം വെക്കാണ്ട് ഞാൻ വെച്ചോണ്ട് പോരാ.
എനിക്ക് ബെഡില്ല, ബെഡ് കിട്ടണം.
ബെഡ് ആ ഗോൾഡ് ഫാമിൻ്റെ അവിടെ ഉണ്ടല്ലോ.
അത് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നു. അപ്പം എടുക്കണ്ടേ? അത് വേണ്ട, വേറെ ആശറിൻ്റെ ബെഡ്
ഇത് എൻ്റെ മുറ്റത്ത് ആരെ തോട്ടം തൂണല്ലോ.
പിന്നെ
ഞാൻ അല്ലാതെ ഇവിടെ കുറേ മരങ്ങളായുണ്ട്.
ആ കറുത്ത മരം ഉണ്ടായതുകൊണ്ടാണ്. ഈ കറുത്ത മരം കുഴിച്ചിട്ടുണ്ട്, അതിൻ്റെ അടിയിലത്തെ ബ്ലോക്കാരെ മാട്ടി ഈ മരത്തിൻ്റെ.
ഏത്
ഏ ആശിറിന് ബെഡില്ല, അതും കട്ടുണ്ടായാ. ഇവൻ്റെ ബെഡാ ഞാൻ എനിക്ക് ഗിഫ്റ്റ് തന്നീൻ്റെ.
ആർക്ക്?
ഇവനിക്ക്
നായ കണ്ടാൽ ബെഡൊക്കെ
ആനൊക്കെ
ആശ കിടന്നുറങ്ങലില്ല പറഞ്ഞു.
ആശിർ കയറില്ലല്ലോ ഇപ്പൊ.
അത് കേറില്ല. അത് ജോയിൻ ആയ റൂക്ക് പിന്നെ നോക്കലില്ല.
എസ് എൽ സി കൊണ്ടുതന്നെയാണ്.
അല്ല, ഇതിൽ വെച്ച സാധനങ്ങളൊന്നും പോലല്ലോ അല്ലേ? ഡയമണ്ടൊക്കെ വെക്കുന്നുണ്ട്.
ആ ആശിർ അവൻ്റെ അഞ്ചിനുണ്ടായപ്പോൾ കുറേ അടുത്തേക്ക് പോയിന്.
വെക്കണ്ട.
അല്ല ഇപ്പോഴില്ല.
അല്ല, എന്നാലൊരു കീപ്പിനെ കൊണ്ടുണ്ടായതുകൊണ്ട് ഇതാണ്.
ബെഡുണ്ട് പോയി.
എൻ്റെ ചെസ്സിനെക്കാട്ടും സേഫ് നമ്മളെ ഇൻവെൻട്രിനല്ലേ. ആ വീട്ടെടുത്തോണ്ടായാ ആ ഓരോരോ മൈൻഡാണ്.
ഈ കേവ് കാണ്ട് ഇപ്പൊ കാട്ടുക.
അവിടെ പോയിക്കോളൂ.
അയക്കണം, ഞാൻ പറഞ്ഞില്ല അറിയില്ല.
ഈ മേലെ ചെസ്റ്റ് വെക്കല്ലേ, പക്ഷേ അല്ലേ ലേഡർ ഉണ്ടായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കും.
ബാ
അല്ലോ
ഏടാ വേറെ മറന്നു.
അല്ലേ?
ബാ ബാ ബാ.
ഇവിടെ മാറ്റി സാധനം വെച്ചൂടെ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഡയറക്ഷനിൽ പോയത്, ഇത് ഈ ഡയറക്ഷനിൽ നമ്മൾ പോയത്.
ആ
ഇന്നെ നോക്കേ,
ആ ആ
ഇത് ഈ ഡയറക്ഷന്, അപ്പോൾ നമുക്ക് ഈ ഡയറക്ഷനാണ്.
പക്ഷേ ഇതൊക്കെ ഇതിങ്ങനെ പോകുന്നു, ഇങ്ങനെ.
ഏ ആ അതല്ലേ ബാബാ, ആ അത് നല്ല ഐഡിയ, അത് നല്ല ഐഡിയ. ആദ്യം ഫുഡ്, പിന്നെ അവിടേക്കല്ല, അവിടേക്ക്. ബാബാ പ്രൈസ് വരുന്നുണ്ടാ?
ഗോൾഡൻ ഉണ്ടോ? ഉണ്ട്.
ഏ ഞാൻ എത്ര പതിനാലായിരമാണ്.
അവിടെ കുത്തറ.
ചത്ത് പോരാ, കീപ്പിനോട്ടില്ലേ.
ആ ഇത്
ഏത് കേവാണ് അയക്ക് ഇറങ്ങട്ടാ ചാവില്ലട്ടാ.
ഈ മല കയറി പോവാ.
ഇടി എടി കൂടെ പോയാ പോരെ?
ഏ അങ്ങനെയല്ല.
ഏ
അപ്പൊ
അതിൻ്റെ വരുന്നത് സാബിനെ കണ്ടിട്ടുള്ളതല്ലേ?
അഡ്വഞ്ചറാ അഡ്വഞ്ചറാ
അല്ല, ഇതിന്റെ സൈഡ് കൂടെ പോയാലോ?
ആയിക്കൂടെ നമ്മൾ ഇന്നാൾ ദിവസം പോയിന്റ് നമുക്ക് ഇതൊക്കെ ഇപ്പൊ ഈ മൈനസ് സൈഡത്താക്കണോ? ഇപ്പം എന്തൊക്കെ പറയച്ചറിയില്ല. ഈ രണ്ടായിരം ആക്കണോ?
ഇതാണ് പോയിക്കോലെ.
രണ്ടായിരം അത് കൂടുണ്ട്. പിന്നെ ഈ ഇടത്തെ ഭാഗത്ത് വലത്തെ ഭാഗത്തുള്ള നാനൂറാക്കണോ? അത് കുറയണുണ്ട്.
ആ
ആ അങ്ങനെ പോവാ.
ഇത് രണ്ടും കുറയാണല്ലോ.
അതിനെ ആ ഭാഗത്തൂടെ പോകണ്ടാവേ.
എനിക്ക് പോയിക്കോ, ഇത് ബാക്കിലാണ്ട്. ഈ വില്ലേജ് കാണാൻ ഒരു ഭംഗിയില്ല, എല്ലായിടത്തും കൊണ്ടും കൊണ്ടും.
അതല്ലെങ്കിലും സ്പോണായാലും ഇല്ലേലും ഒക്കെ അങ്ങനെ തന്നെ. സ്പൈ ഗ്ലാസ് ഇടണം.
എടാ ഉറങ്ങടാ,
അത് ഞങ്ങൾ ഉറങ്ങണ എന്തേച്ചി പുറത്താ
ഞാൻ വള്ളത്തില
ഉറങ്ങണ്ടാലേ.
ആയിട്ട്.
ആ റെൻഡർ ഡിസ്റ്റൻസ് ഒന്ന് കൂട്ടിത്തരാം.
ഞാൻ ഇന്നോടിയും വെച്ച് കാണുകയാണെങ്കിൽ പറയാം.
പോകല്ലേ, ഞാനുണ്ട്.
ആ പംകിന് ഇഷ്ടമാതിരി. അപ്പോൾ അവിടെ വില്ലേജ് ഉണ്ട് പാവം.
സാർ എന്നോട് പറഞ്ഞേ ചൂടേ.
നമുക്കറിയാം.
അള്ളാ ഓരോരു കീവ്.
ഓ വലിയ കേവ്. ഇതൊക്കെ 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 തീ പോണാ.
സോ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും ബിഗ് thanks. നമ്മുടെ പുതിയ ഒരു സീരീസൂടെ ആരംഭിക്കുകയാണ്, മൈൻക്രാഫ്റ്റ് അറ്റർണോ സർവർ സീരീസൂടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ വീഡിയോയുടെ ബാക്കി ഇതിൻ്റെ പിന്നാലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ലെങ്ത്ത് കൂടുതലായതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. ഇത് ലൈക്ക് ടാർഗറ്റ് പത്താണ്, പത്ത് ലൈക്ക് എത്തിക്കാൻ ശ്രമിക്കുക. സോ അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം.